അതിനും എനിക്ക് നല്ല പ്രതികരണമുണ്ട്. ബാപ്പുട്ടി എന്ന് പറഞ്ഞാൽ ഒരു സ്റ്റാൻഡേർഡുള്ള ആളാണ്, ഒരു കുറേ സിനിമ എഴുതിയ ആളാണ്, കുറേ എഴുത്തുകാരനാണ്. അവൻ നല്ല ബഹുമാനിക്കേണ്ട നല്ലൊരു കുട്ടിയാണ്. പക്ഷേ അവൻ്റെ പിൻഗാമികൾ അവർ എന്താണ് ലോകം അല്ലെങ്കിൽ എന്താണ് വിദ്യാഭ്യാസം എന്നറിയാത്ത, സ്വന്തം അമ്മയും പെങ്ങളെയും പിന്നെ വിശ്വസിക്കാൻ കഴിയാത്ത, അവർക്ക് അവരെ മനസ്സിലാക്കാൻ കഴിയാത്ത ആ ഭാഷയാണ് ഇപ്പോൾ ഇതിൽ മീഡിയയിലേക്ക് വരുന്നത്. അത് മാറ്റാൻ ബാപ്പുട്ടി തയ്യാറാകണം. ഇതല്ല എന്നെ നിങ്ങൾ ജയിപ്പിക്കാൻ ചെയ്യേണ്ടത്. നിങ്ങൾ നല്ല ഭാഷ ഉപയോഗിക്കൂ എന്ന് പറയാൻ ബാപ്പുട്ടി പഠിപ്പിച്ചു കൊടുക്കട്ടെ. അവിടത്തേക്ക് ബാപ്പുട്ടി എത്തട്ടെ. ഭയങ്കരമായ സങ്കടം ഉണ്ട്, ദേഷ്യമാണ് വരുന്നത്. ഇങ്ങനെയാണോ മനുഷ്യന്മാർ വോട്ട് ചോദിക്കല്? മനുഷ്യനെ മനുഷ്യനായി കാണാനുള്ള ആളല്ല, ആളുകളാണെങ്കിൽ അവർ മര്യാദക്ക് സംസാരിക്കും. മര്യാദ വിട്ട് സംസാരിക്കുന്ന ആളുകൾ അവരെ എച്ചിൽ തിന്നുന്നവരാ. അവരുടെ എച്ചിൽ വാരി തിന്നുന്ന ആളുകൾ ഇത്തരം ഭാഷകൾ ഉപയോഗിക്കും. ആ ഭാഷ മാറ്റിയിട്ടില്ലെങ്കിൽ അതിനേക്കാൾ വലിയ ഭാഷ മറയാൻ എനിക്കറിയാം. പക്ഷേ അതിന് എൻ്റെ സ്റ്റാൻഡേർഡാണ് പോവുക. അപ്പം ഞാൻ എൻ്റെ വില പോവും. അല്ലെങ്കിൽ അതിൻ്റെ ഭാഷയൊക്കെ എനിക്കറിയാം, അങ്ങനെ പറയാനും പറ്റും.
ഈ കോൺഗ്രസ് ഈ അണികളെ നേതൃത്വം നിയന്ത്രിക്കേണ്ടതല്ലേ?
അത് നിയന്ത്രിക്കേണ്ടതാണല്ലോ. ഒരു പ്രാവശ്യം വന്നിട്ടുണ്ടെങ്കിൽ ബാപ്പുട്ടി പറയണം അത്തരം വാക്കുകൾ എഴുതരുത്, അത് എഴുതാതെ വിട്, അങ്ങനത്തെ പറയാൻ പാടില്ല നിങ്ങൾ. അതിന് തന്നെ 10 എണ്ണം കുറയും. ഈ ഭാഷ ഉപയോഗിച്ചാൽ അതിന് തന്നെ ആ വോട്ട് കുറയും, ആ വോട്ടും കൂടെ ഇങ്ങോട്ട് വരും. അത് മനസ്സിലാക്കണം അവർ.